Welcome to Heena`s Flavours. ഇവിടെ ഞങ്ങളുടെ വീടിന്റെ അടുത്ത്, ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ അടുത്ത് ഗണേശോത്സവമാണ്. അപ്പോൾ ഗണേശോത്സവത്തിനനുബന്ധിച്ച് ഇവിടെ റോഡ് സൈഡ് നിറയെ ടെൻറ്റും നിറയെ കച്ചവടങ്ങളും ഒരുപാട് ഒരുപാട് കച്ചവടങ്ങൾ, നല്ല രസമുണ്ട്. ഇതിന് മുമ്പൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇപ്രാവശ്യം ഫസ്റ്റാണ് ഇങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഗാനമേള, ഒരുപാട് പ്രോഗ്രാംസ് പ്രോഗ്രാംസ് ഒക്കെ ഓൾറെഡി ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇങ്ങനെ കച്ചവടങ്ങളൊക്കെ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ്. നിങ്ങളൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ. ഒരുപാട് വെറൈറ്റീസ് ബാംഗിൾസ് ഒക്കെ ഉണ്ട്. അത് വാങ്ങാനൊക്കെ നല്ല തിരക്കാണ്, ഒരുപാട് പേര് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ നമ്മളെ വീടിന്റെ അടുത്ത് ഇങ്ങനെ ഒരു കുറേ ഇങ്ങനെ കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട്, നാട്ടിലാണ് സാധാരണ അവിടുത്തെ ഉത്സവത്തിനൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ ഇപ്പോൾ രാത്രിയിൽ ലൈറ്റൊക്കെ ഇട്ടപ്പം, ഞാൻ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ കടകളൊക്കെ ഓപ്പൺ ആവുക. ഇത് ടെമ്പററി ആണ് കേട്ടോ, സ്ഥിരമായിട്ടല്ല. ഇത് ഗണേശോത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ പോവുകയും ചെയ്യും. അപ്പം ഞാനിതൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിങ്ങനെ നടക്കുവാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള കടകളാണ് ഇതൊക്കെ. നിറയെ സ്റ്റാളുകളുണ്ട്. ഞാനിങ്ങനെ ഓരോ സ്റ്റാളുകളിൽ കൂടി ഇങ്ങനെ നോക്കി നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. പറ്റുന്നത് എന്തെങ്കിലും വാങ്ങാം, അല്ലെങ്കിൽ കാണാം എന്നൊരു ഉദ്ദേശമാണ്. സോറി, അഭി ആത്തി.
ಯಾರು ಚಪ್ಪಾಳೆ ಮನಸ್ಫೂರ್ತಿಯಾಗಿ ಚಪ್ಪಾಳೆ ಕೊಡ್ತೀರೋ, ನಾಳೆ ಬೆಳಗ್ಗೆ ಆರು ಗಂಟೆಯಿಂದ ಶ್ರೀಮಂತರಾಗ್ತೀರಿ. ಚಪ್ಪಾಳೆ ತಟ್ಟದೆ ಸುಮ್ಮನೆ ಕೂತಿರೋರು ನಾಳೆ ಬೆಳಗ್ಗೆ ಆರು ಗಂಟೆಯಿಂದ ಏ ಮಳೆ ಅವ್ರು ಕೋಟ್ಯಾಧೀಶರಾಗ್ತೀರಪ್ಪ. ಯಾರು ಮಳೆ ನೆನೆಯೋರು ಅಕ್ಕಪಕ್ಕ ಇರೋ ಊರುಗಳು ನಾಡಿಗೆ ಒಳ್ಳೇದಾಗಬೇಕು, ದೇಶಕ್ಕೆ ಒಳ್ಳೇದಾಗಬೇಕು ಅನ್ನೋ ಒಂದೇ ಉದ್ದೇಶದಿಂದ ಬೇಕಾದ್ರೆ ಎಷ್ಟೊಂದು ಕತ್ತರಿಸಿ ಸ್ಟೇಜಲ್ಲಿ ಹಾಕ್ಸಿ ಲೈಟಿಂಗ್ ದೀಪ.
അപ്പം ഇതാണ് ഇവിടുത്തെ ഗണേശോത്സവത്തിന്റെ ഇന്നത്തെ പ്രോഗ്രാം. മഴ വരുന്നുണ്ട്. അപ്പം ഞാനൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.